Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പശ്ചിമേഷ്യയിലെ യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ നിരന്തരമായി ട്രംപ് അണ്ണൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കാനും വയ്യ, കച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന നിലയ്ക്കായ ഇപ്പൊ ട്രംപ് അണ്ണൻ. കാരണം ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചുള്ള അടി ഭീകരമായിരിക്കും. അങ്ങനെ ഒരു കാരണം 12 ദിവസം കൊണ്ട് അവന്മാർക്ക് ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ അതിന് പകച്ചു നിൽക്കുകയാണ്. കാരണം ഈ അബ്രഹാം ലിങ്കൻ എന്നൊക്കെ പറയുന്ന ആ ഈ കപ്പലിനുള്ളിൽ തന്നെ 10,000 സൈനികരെങ്കിലും അതിനകത്തുണ്ടാവും. ഇതൊക്കെ പൊട്ടിച്ച് കളയാൻ പറയാ ഒരുപാട്. അതുപോലെ ഖത്തറിന്റെ എയർബേസുകളിലൊക്കെ കണ്ടമാനം സൈനികരുണ്ട്. ഇതെല്ലാം അവരെ ഏതെല്ലാം ഗൾഫ് രാജ്യങ്ങളുടെ ഏതെല്ലാം അമേരിക്കന്റെ സൈനിക കേന്ദ്രങ്ങളുണ്ട്, അത് മുഴുവനും അടിച്ച് തകർക്കുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള ഈ വ്യക്തി ഭയന്നിരിക്കുകയാണ്. ഭയന്നിരിക്കുകയല്ല, അദ്ദേഹത്തിന് പിന്നെ അടുപ്പിച്ചേ ഒക്കുള്ളൂ. എന്നിട്ട് ഇറാനെ ഇല്ലാതാക്കണം എന്നുള്ള രീതിയിലാണ് നെതന്യാഹു. എന്നാലും ഭയവുമുണ്ട്. കാരണം ആ 12 ദിവസം ഓർമ്മയിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പോഴ് ഇറാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? തെല്ലബീബ് തന്നെ ആദ്യം അങ്ങ് തകർക്കുമെന്നുള്ളതാണ്. അതിഭീകരമായിരിക്കും. യുവമാര് ഇനിയിപ്പം ട്രംപ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അടുത്ത കപ്പൽ വ്യൂഹവും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണെന്നോ, അല്ലെങ്കിൽ ഇറാൻ ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് വരിക, നിങ്ങൾ ആണവ ആയുധം ഉണ്ടാക്കില്ല എന്ന് കരാർ എഴുതി ഒപ്പിട്ട് കൊടുക്കുക. അതിന് യുവമാരാരാണ് അതിന്റെയൊക്കെ ഇതിനെ കരാറിടിപ്പിക്കാനും? ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ കയറി കൈകടത്താൻ ഇവനൊക്കെ എന്താണ് ഒരു അധികാരം? അത് മാത്രമല്ല, എത്രയോ കാലങ്ങൾ കൊണ്ട് ആ രാജ്യത്തെ ഉപരോധപ്പെടുത്തി അവർക്ക് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് എണ്ണ വിൽക്കാനോ മറ്റുള്ള ഒരു പ്രവർത്തനങ്ങളും നടത്താതെ അവരെ ആകെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭങ്ങളാണ്. അങ്ങനെ അവരെ സാമ്പത്തികമായി തളർത്തി അവരെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവരെയൊക്കെ ഭീഷണികൾ. അപ്പോൾ ഇറാൻ തന്റെ ഇടമായിട്ട് തന്നെ നിൽക്കുന്നത് അടിച്ചു നോക്കാനാണ് പറയുന്നത്. കാരണം അടി കിട്ടിയേ പോവുള്ളൂ. എന്തായിരുന്നാലും യുവമാര് നശിക്കണം. പിന്നെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അടിക്കട്ടെ അടിക്കട്ടെ എന്നൊക്കെ കുറെ ജനങ്ങൾ അവരെ മനസ്സുകൊണ്ട് വിചാരിക്കും, ഒരു അടി തുടങ്ങിയെങ്കിൽ എന്നുള്ളത്. അടി തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്തെന്നറിയാമോ?
അത് ഇറാനെ മാത്രമല്ല ബാധിക്കുന്നത്, ഗൾഫ് രാജ്യങ്ങൾ മുഴുവനും ബാധിക്കും. നമ്മളെയൊക്കെ എത്രയോ ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നറിയാമോ ഇന്ത്യയിലുള്ള. അതുപോലെ നമ്മളെയൊക്കെ സഹോദരങ്ങളായിരുന്നാലും നമ്മളെയൊക്കെ വേണ്ടപ്പെട്ടവരായിരുന്നാലും അയൽപക്കക്കാരായിരുന്നാലും മൊത്തവും ഗൾഫ് രാജ്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ഗൾഫ് രാജ്യം തകരും. ഇറാൻ നിസ്സാരക്കാരൻ, അവരെ എത്രയും ധൈര്യമായിട്ട് വിളിക്കണമെങ്കിൽ ഭീകരമായ അടിയായിരിക്കും. പിന്നെ അവൻ സർവ്വ സന്നാഹങ്ങളെടുത്ത് അവനും അടിക്കും. അങ്ങനെ ആകെ പ്രശ്നങ്ങളാണ്. അത് മാത്രമല്ല, ഹോർമുസ് കടലെന്ന് പറയുന്നത് അതിന്റെ ഈ എണ്ണകൾ കൊണ്ട് പോകുന്ന ഇതിന്റെയൊക്കെ നാഡിയാണ്, നാഡി നരമ്പാണ്. കാരണം ആ ഹോർമുസ് കടലെന്ന് പറയുന്നത് അത് അവരങ്ങ് അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും എണ്ണ കിട്ടില്ല. എണ്ണ കിട്ടുന്നത് മാത്രമല്ല, സാമ്പത്തികമായിട്ട് എല്ലാ രാജ്യങ്ങളും തകർന്ന് തരിപ്പണമാകും മൊത്തവും. അടി തുടങ്ങുന്നില്ലേ, അടിക്കുന്നില്ലേ എന്നുള്ളതാണ് ആൾക്കാരെ പ്രശ്നങ്ങളും. ആൾക്കാരെപ്പോഴും യൂട്യൂബിൽ കൂടിയായിരുന്നാലും മറ്റുള്ള അത് നടക്കാൻ വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നടന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അറിയില്ല. പിന്നെ തിന്നാനും ഞണ്ണാനൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ ഇറാനെ വെല്ലുവിളിച്ച് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭ്രാന്തൻ, ഈ ട്രംപ്. അപ്പൊ അവര് അങ്ങോട്ട് ആക്രമിക്കാൻ അവരിപ്പോ ഈ കണക്കിന് അവര് ഇങ്ങനെ ചുറ്റിയും പരിഞ്ഞും വരുമ്പോഴത്തേക്ക് ഇവരുമാരൊരു 100-200 അല്ല 100-300 ജെറ്റെങ്കിലും എടുത്തും കൊണ്ടായിരിക്കും ആദ്യ ആക്രമണം തന്നെ നടത്തുന്നത്. അപ്പൊ അതിലേക്ക് ഒരുപാട് നാശങ്ങൾ വരും. അപ്പൊ അങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ അവനെയൊക്കെ ഈ തരുന്നാലും അടിക്കാനായിട്ട് വരുന്നതായിട്ട് അവനെ മുമ്പേ തന്നെ അടിക്കാമെന്ന് ഇറാനും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭീകരമായ യുദ്ധമായിരിക്കും. പിന്നെ ഇസ്രായേൽ എന്നുള്ളൊരു രാജ്യം പിന്നെ ഉണ്ടാവില്ല. കാരണം അത് മൊത്തവും തകർത്ത് കളയും. ആ തർക്കം തന്നെ തകർത്ത് കളഞ്ഞിരിക്കും എന്നുള്ളതാണ് ഈ അവിടുത്തെ വിദേശകാര്യമന്ത്രി അബ്ബാസ് കരാച്ചി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എന്തായിരുന്നാലും ശരി തന്നെ, ഈ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന, നമ്മളെ രാജ്യത്തിനുണ്ടാവുന്ന, ലോകത്തിന് മുഴുവനും അതുകൊണ്ട് ഒരുപാട് നാശങ്ങളുണ്ടാവും. അവസാനം തിന്നാൻ വരെ സാധനം കിട്ടാത്ത ഒരവസ്ഥയിലെത്തും. വണ്ടിയും വെള്ളവും ആ വാഹനമൊക്കെ ഓടിയെങ്കിലല്ലേ സാധനങ്ങൾ പല സ്ഥലങ്ങളിലും എത്തത്തുള്ളൂ. എന്നെല്ലാം നമുക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞു പോകാനൊക്കെ. ഇതൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എല്ലാ രാജ്യങ്ങളും അപ്പം അത് ലോകത്തിന്റെ തകർച്ചയായി തന്നെ മാറും. അത് മൂന്നാം ലോക മഹായുദ്ധമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അടിക്കുന്നില്ലേ അടിക്കുക, അതിനൊക്കെ പ്രോത്സാഹനം ചെയ്തുകൊണ്ടിരിക്കാതെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ സമാധാനത്തിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, സമാധാനത്തിലേക്ക് എത്തട്ടെ എന്ന് പറയുക മാത്രമല്ല, ട്രംപ് ഇതിൽ നിന്നും പിന്തിരിയണം, പിന്തിരിഞ്ഞ് പോകട്ടെ അവരുടെ നല്ല കാര്യത്തിന് വേണ്ടി. അല്ലെങ്കിൽ നേരത്തെ ആ 12 ദിവസം അറിയാമല്ലോ അവരെ മിസൈലിന്റെ ശക്തി എത്രയൊക്കെ ആയിരിക്കും എന്നുള്ളത്. അത് അത് നല്ലതുപോലെ അറിയും. അതേപോലെ പിന്നെ അമേരിക്കയെ നല്ലതുപോലെ അറിയും. എല്ലാം നശിപ്പിക്കും അവർ. അതൊക്കെ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിനിപ്പം അവരെ നിങ്ങളെ കാൽച്ചുവട്ടിലൊന്നും വന്ന് വീഴാൻ നിങ്ങൾ ആരാണ്? ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു പോയി. ഇനി അങ്ങനെയൊന്നും പറ്റില്ല. അന്നൊക്കെ ബലഹീനമായ ആൾക്കാരായിരുന്നു അന്നത്തേക്ക് ഈ സൗദിയിൽ, മറ്റേ സൗദിയിലായിരുന്നാലും ഒമാനിലായിരുന്നാലും അതുപോലെ UAE-യിലായിരുന്നാലും അവരെല്ലാം ഇപ്പോൾ നട്ടെല്ലുയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്നും കൊണ്ട് ഇറാനെ അടിക്കാൻ കഴിയില്ല എന്നപ്പോൾ പറഞ്ഞു തുടങ്ങി. അപ്പൊ ആ കാലങ്ങൾ നിങ്ങളെ ബലഹീന ശക്തി എത്രയുണ്ടെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ആര് വലിയ ആളായി ഒന്നും ചമയേണ്ട കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് എല്ലാ ജനങ്ങളും ഇതിനു വേണ്ടി ഈ യുദ്ധം ഇല്ലാതാക്കുവാൻ വേണ്ടി, ഒരു യുദ്ധം നമുക്ക് വേണ്ട എന്നുള്ള നിലയിൽ ആക്കിക്കൊണ്ട്, കാരണം നമ്മളെയൊക്കെ കണ്ടമാനം ജനങ്ങൾ അവിടെ ജോലി ചെയ്ത് അവിടെ നിന്നുള്ള വരുമാനം കിട്ടിയാണ് ഓരോ കുടുംബങ്ങളിലും ഓരോ പദ്ധതികളും ഓരോ കാര്യങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ യുദ്ധം കാരണം അതില്ലാതായി. ഒരു യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്ക് അടിക്കാൻ വേണ്ടി കാത്തിരിക്കുക, അടി കൊള്ളാൻ വേണ്ടി ഇതെങ്ങനെയാണെന്ന് അത് അവിടെയല്ല നടക്കുന്നതെന്ന് ചിന്തിക്കുക. അത് അവിടെയല്ല നടക്കുന്നത്. നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാകുന്നത് നമുക്കാണ്. നമുക്കെന്ന് മാത്രമല്ല ലോകം മുഴുവനും ഉണ്ടാകും. അതുകൊണ്ട് ഇത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ